നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് മത്സ്യമൂർത്തിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ മത്സ്യരൂപത്തിലുള്ള ഉണ്ണികൃഷ്ണനെ തൊഴുത് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ നോക്കാം. ഇന്ന് ഞാനൊരു കഥയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ആചാര്യമുഖത്ത് നിന്ന് സപ്താഹ വേദികളിൽ കേട്ടിട്ടുള്ള ധ്രുവചരിതം എന്ന കഥയാണ് കേട്ടോ ഇന്ന് പറയുന്നത്. ഷീജ എന്നൊരു ഭക്ത ഒരു 10 തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും സവിതയോട് ധ്രുവചരിതം പറയൂ എന്ന്. സവിത കേൾക്കാത്തത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും കണ്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. എന്തായാലും തോട്ടം കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹം ആണ് ആചാര്യൻ എന്ന് ഞാൻ അനുസ്മരിക്കാറുള്ളത്. അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ കഥ നമുക്ക് നോക്കാം കേട്ടോ. ധ്രുവചരിതമാണ് ഇന്നത്തെ കഥ. ഉത്താനപാദ മഹാരാജാവിന്റെ 2 പത്നിമാരും 2 പുത്രന്മാരും ആണ് ഇതിലെ ആ ഒരു കഥാപാത്രങ്ങൾ. ഉത്താനപാദ മഹാരാജാവ് അദ്ദേഹത്തിന് സുരുചി, സുനീതി എന്ന പേരായിട്ട് 2 പത്നിമാരുണ്ടായിരുന്നു. സുരുചിയുടെ പുത്രൻ ഉത്തമനും സുനീതിയുടെ പുത്രൻ ധ്രുവനുമായിരുന്നു. സുരുചി കാണാൻ വളരെ മനോഹര രൂപമായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ രാജാവിനെ കുറച്ചധികം ഇഷ്ടം ഉണ്ടായിരുന്നു സുരുചിയോട് എന്നും, സുനീതി നീതിയുള്ളവളായിരുന്നു, സത്യസന്ധയായിരുന്നു, സ്വഭാവഗുണമുള്ളവളായിരുന്നു. എപ്പോഴും നമ്മൾ സ്വഭാവഗുണത്തിനേക്കാൾ പ്രാധാന്യം ഇന്നും ആളുകൾ രൂപഗുണത്തിന് തന്നെയാണ് കണക്കാക്കാറ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്തായാലും സ്വഭാവഗുണമേറെ ഉണ്ടായിരുന്ന ആ ഒരു സുനീതിയെ എപ്പോഴും രാജാവ് കണ്ടില്ല നടിക്കാറുണ്ട് എന്നും സുനീതി അങ്ങനെ ഒരു തിരസ്കരിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു എന്നും സുരുചിയോട് എന്നും രാജാവിന് ഏറെ പ്രിയമുണ്ടായിരുന്നു എന്നുമാണ് പറയുന്നത്. ഒരു ദിവസം രണ്ട് പുത്രന്മാരും ധ്രുവനും ഉത്തമനും കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഉത്തമൻ പറഞ്ഞു, എനിക്ക് അച്ഛനെ കാണാൻ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മയുടെ കൊട്ടാരത്തിൽ, അതായത് അന്തപുരത്തിൽ, സുരുചിയുടെ അന്തപുരത്തിൽ വന്നിരിക്കുന്ന അച്ഛൻ്റെ മടിയിൽ കയറി ഓടിച്ചെന്ന് കയറിയിരുന്നു. ഇത് കണ്ട ധ്രുവൻ എനിക്കും അച്ഛൻ്റെ അടുത്ത് പോകണം എന്ന് പറഞ്ഞ് ഉത്തമനോടൊപ്പം തന്നെ, അല്ലെങ്കിൽ ഉത്തമനെ അനുഗമിച്ചുകൊണ്ട് ആ ഉത്താനപാദ മഹാരാജാവിൻ്റെ അടുത്തെത്തുകയും ആ മടിയിൽ കയറിയിരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആ സമയത്ത് സുരുചി പറഞ്ഞു അത്രേ, എങ്ങോട്ടുള്ള പുറപ്പാടാണ് ഉണ്ണി ധ്രുവ, അവിടെ നിൽക്കൂ, എന്താണ് അങ്ങ് ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ എനിക്കും അച്ഛൻ്റെ മടിയിലിരിക്കണം എന്ന്. അപ്പോൾ മഹാരാജാവിനെ മടിയിലിരുത്തിയാൽ കൊള്ളാം എന്നുണ്ട്, എങ്കിൽ പോലും സുരുചിയോടുള്ള അതിയായ പ്രിയം കൊണ്ട് സുരുചി എന്താണോ പറയുന്നത് അത് മാത്രമാണ് അദ്ദേഹം വേദവാക്യം പോലെ സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മൗനം പാലിച്ചു. ആ സമയത്ത് പറഞ്ഞു, ഉണ്ണി ധ്രുവ, നിനക്ക് ഇതുപോലെ അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കണമെങ്കിൽ അതിന് മറ്റൊരു വഴിയുമില്ല, അങ്ങ് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചു കൊള്ളുക. എന്നിട്ട് ഈ ലോകം വിട്ടുപോയി അമ്മയ്ക്ക് പകരം ചെറിയമ്മയുടെ പുത്രനായിട്ട് ജനിക്കേണ്ടി വരും, എന്നാൽ മാത്രമേ അച്ഛൻ്റെ മടിയിലിരിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് ധ്രുവന് വല്ലാതെ വിഷമം വന്നു. അമ്മയുടെ മകനായി പോയതുകൊണ്ട് അച്ഛൻ്റെ മടിയിലിരിക്കാൻ പാടില്ല എന്നാണ് ചെറിയമ്മ പറയുന്നതല്ലോ. അമ്മയോട് തന്നെ ഇതിനൊരു പരിഹാരം ചോദിക്കാം എന്ന് കരുതി അദ്ദേഹം നേരെ പോയത് സുനീതിയുടെ കൊട്ടാരത്തിലേക്കായിരുന്നു. സുനീതിയുടെ അടുത്തായിരുന്നു. സുനീതിയുടെ അടുത്ത് പോയി സുനീതി അമ്മയോട് ചോദിച്ചു, അമ്മേ, ചെറിയമ്മ പറഞ്ഞു അച്ഛൻ്റെ മടിയിലിരിക്കാൻ സമ്മതിക്കില്ല എന്ന്. അഥവാ എനിക്ക് അച്ഛൻ്റെ മടിയിലിരിക്കണമെങ്കിൽ ഞാൻ ഭഗവാനെ തപസ് ചെയ്ത് പ്രാർത്ഥിച്ച് മരിച്ച് ജനിക്കണം എന്നാ ചെറിയമ്മ പറഞ്ഞത് എന്ന് പറഞ്ഞു. ആ അമ്മയുടെ കണ്ണ് നിറയാൻ തുടങ്ങിട്ടോ. ആ അമ്മ പറഞ്ഞു, ഉണ്ണി, ചെറിയമ്മ എന്താ പറഞ്ഞത്? ആ മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് ഉണ്ണിക്ക് അച്ഛൻ്റെ മടിയിലിരിക്കാറാവുന്നല്ലേ, ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ അച്ഛൻ്റെ മടിയിലിരിക്കാറാവും എന്നല്ലേ പറഞ്ഞത്. ആ ചെറിയമ്മ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഭഗവാനോട് തന്നെയാണ് നമ്മുടെ എന്താഗ്രഹങ്ങളും ഇഷ്ടങ്ങളും പറയേണ്ടത് എന്ന് പറഞ്ഞു കേട്ടോ. ഇന്നും ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, നമ്മുടെ മനസ്സിൽ അനേകം ചിന്തകളും അനേകം ആഗ്രഹങ്ങളും വരാറുണ്ട്. ഇതിലേതാണ് നമുക്ക് ശരി എന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ മോഹങ്ങളും ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ എപ്പോഴും പറയേണ്ടത് ഭഗവാനോട് തന്നെയാണെന്ന്. അതേമാതിരി തന്നെയാണ് സുനീതി ഇവിടെ പറഞ്ഞതും. ഉണ്ണിയോട് അമ്മ പറഞ്ഞു തരാറില്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിക്കണം എന്ന്. ഇത് തന്നെയല്ലേ ചെറിയമ്മയും പറഞ്ഞു തന്നത്. അച്ഛൻ്റെ മടിയിലിരിക്കാൻ ഉണ്ണിക്ക് അത്ര മോഹമുണ്ട് വെച്ചാൽ ഉണ്ണി ഒരു കാര്യം ചെയ്തോളൂ, ആ ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ചോളൂ എന്ന്. ഇത് പറഞ്ഞപ്പോ എന്നാ ശരി അമ്മേ, ഞാൻ ഇതാ പോവുകയായി, ഞാനിപ്പോ തന്നെ തപസ് അനുഷ്ഠിക്കാൻ പോവുകയായി, ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പോവുകയായി എന്ന്. ഇത് കേട്ടപ്പോ ശരി വേഗം ചെല്ലൂ എന്നാണ് ആ അമ്മ പറഞ്ഞത്. അമ്മ വിചാരിച്ചത് ഉണ്ണി അടുത്തുള്ള അമ്പലത്തിൽ പോയി അവിടെ കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു വരുന്നത് തന്നെയാണ്. അതേമാതിരി തന്നെ ഈ ഉണ്ണി ഇപ്പോ എൻ്റെ അടുത്തുനിന്ന് പോവേണ്ടത് എൻ്റെ വലിയ ആവശ്യമാണ് എന്ന് കൂടി ആ അമ്മയ്ക്ക് തോന്നി. ഇത്രേ വേറൊന്നുമല്ല, ഒന്ന് ഉറക്കെ നിലവിളിക്കാൻ, ഒന്ന് കരയാൻ, ആ ഉണ്ണിയുടെ മുമ്പിൽ വെച്ച് കരയണ്ടാന്ന് കരുതിയിട്ട് ആ അമ്മയുടെ കരച്ചിൽ മുഴുവൻ അടക്കി പിടിച്ചുകൊണ്ടാണ് അമ്മ ധ്രുവനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ണി അങ്ങോട്ട് ചെല്ലൂ, ആ ഭഗവാനോട് പ്രാർത്ഥിച്ചോളൂ, ഉണ്ണിയുടെ എല്ലാ ആഗ്രഹങ്ങളും ആ ഭഗവാൻ തന്നെ നേരേക്കി തരും എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ ഉണ്ണിയുടെ മുഖം തിരിച്ചിരുന്നു. ഇത് കണ്ടതും ധ്രുവൻ സംശയമൊന്നും ഉണ്ടായില്ലേ, ഇറങ്ങി അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. അദ്ദേഹം അടുത്തുള്ള കാട്ടിലേക്ക് ലക്ഷ്യം വെച്ചാണ് അത്രേ നടന്നത്.
നടന്ന് നടന്ന് അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഭഗവാനെ തപസ് ചെയ്യാണ്. 5 വയസ്സ് പ്രായം മാത്രമുള്ള ധ്രുവന് എങ്ങനെയാണ് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത്, എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ഭഗവാനെ വിളിക്കേണ്ടത്, ഒന്നിനെക്കുറിച്ചും നിശ്ചയില്ല കേട്ടോ. അദ്ദേഹത്തിന്റെ മനസ്സിലെ ഭഗവാനെ പ്രാർത്ഥിക്കണം എന്ന് മാത്രമായിരുന്നു അന്നത്തെ ആ സമയത്തെ ചിന്ത. ആ സമയത്താണ് നാരദ മഹർഷി വന്നത്. നാരദ മഹർഷി വന്നിട്ട് ചോദിച്ചു, എന്താ ധ്രുവൻ എങ്ങോട്ടായി നടക്കുന്നത്? ഇത് ഘോര വനമല്ലേ, വനത്തിലേക്കാണോ അങ്ങയുടെ യാത്ര? അങ്ങിങ്ങനെ വനത്തിലേക്ക് എന്തിനാ പോകുന്നത്? വല്ല കളിപ്പാട്ടോ എന്തെങ്കിലുമൊക്കെ വേണോ? എന്താ മുഖം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ട് നടക്കണത്? ഉണ്ണിക്ക് എന്തെങ്കിലും കളിപ്പാട്ടം വേണോ? അത് മഹർഷി നേരെയാക്കി തരാം, അച്ഛനോട് പറഞ്ഞ അമ്മയോട് പറഞ്ഞൊക്കെ ഞാൻ നേരെയാക്കി തരാം എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, എനിക്ക് കളിപ്പാട്ടമൊന്നും വേണ്ട. എന്നാ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്ക് ഭഗവാനെ തപസ് ചെയ്യണം, തപസ് ചെയ്യാനാണ് ഞാൻ വനത്തിലേക്ക് പോകുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ വനത്തിലേക്ക് പോവുകയാണ്, ഇപ്പോ എന്നെ തടയണ്ട എന്ന് പറഞ്ഞു. ഈ സമയത്ത് നാരദ മഹർഷി പറഞ്ഞു അത്രേ, അങ്ങക്ക് തപസ് ചെയ്യണമെങ്കിൽ ആ കൊട്ടാരത്തിന്റെ പിന്നിലോ ഉദ്യാനത്തിലോ അവിടെ എവിടെയെങ്കിലും ഒക്കെ ഇരുന്നാ പോരെ, അതല്ലെങ്കിൽ ആ നിങ്ങളുടെ തന്നെ ഉള്ള ആ ഒരു ക്ഷേത്രത്തിലോ രാജകൊട്ടാരം വകയുള്ള ക്ഷേത്രത്തിലൊക്കെ ചെന്നൊന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, അതിനിപ്പോ എന്തിനാ ഈ ഘോര വനത്തിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, അല്ല, തപസ് അനുഷ്ഠിക്കുക വനത്തിലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ വനത്തിൽ നിന്ന് തപസ് അനുഷ്ഠിക്കണം എന്ന് തന്നെയാണ് വിചാരിക്കണതെന്ന്. അങ്ങെന്താ ഈ പറയണത്? ഇപ്പോ ദാ ഇവിടെ നല്ല വെളിച്ചമുണ്ട്, വായു സഞ്ചാരമുണ്ട്, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ ഇരുട്ടാവില്ലേ ഉണ്ണി, ഇരുട്ടായാൽ ഉണ്ണിക്ക് പേടിയാവില്ലേ, ഘോരവനമല്ലേ, പല തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ലേ, ഒരു മഴ പെയ്താൽ എവിടെയാ നിൽക്കുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ നാരദ മഹർഷി ചോദിക്കാൻ തുടങ്ങി. ധ്രുവൻ ഒരു സംശയവും ഉണ്ടായില്ല. ധ്രുവൻ പറഞ്ഞു, അങ്ങ് എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാതെ എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തന്ന് എന്നെ അനുഗ്രഹിച്ചാലും എന്ന് പറഞ്ഞ് നാരദ മഹർഷിയെ നമസ്കരിച്ചു. നാരദ മഹർഷിയോട് പറഞ്ഞു, എനിക്ക് വഴികാട്ടിത്തരാൻ അങ്ങല്ലാതെ മറ്റാരുമില്ല, അങ്ങയെ ഞാൻ എൻ്റെ ഗുരുസ്ഥാനത്ത് കണ്ട് നമസ്കരിക്കുകയാണ്, അങ്ങ് എനിക്ക് വേണ്ട രീതിയിൽ എങ്ങനെയാണ് നാമം ജപിക്കേണ്ടത്, എങ്ങനെയാണ് തപസ്സനുഷ്ഠിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അത് കേട്ട നാരദ മഹർഷിക്ക് മനസ്സിലായി ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഈ 5 വയസ്സുകാരൻ ബാലകൻ വന്നിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വേണ്ട വിധത്തില് ഭഗവാനെ പ്രാർത്ഥിക്കാൻ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ഉപദേശിച്ചു കൊടുത്തു എന്നും, അങ്ങനെ ധ്രുവൻ ആ മന്ത്രം ചൊല്ലി ഒന്ന് വേണ്ട വിധം അടുത്തുള്ള നദീതീരത്ത് പോയി കുളിച്ചു വന്നതിന് ശേഷം ഈ മന്ത്രം ഇവിടെ ഇരുന്നു കൊണ്ട് ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞു. ധ്രുവൻ അതിന് തയ്യാറായി കണ്ണടച്ച് നാമം ചൊല്ലാൻ തുടങ്ങി. അദ്ദേഹം അതിനുശേഷം പിന്നെ നാമം ചൊല്ലി തുടങ്ങിയ അദ്ദേഹം പിന്നീട് കണ്ണു തുറന്നത് 3 ദിവസത്തിന് ശേഷമാണത്രേ. അതിനുശേഷം പിന്നെയും അദ്ദേഹം പോയി കുളിച്ചു വന്നു. വീണ്ടും ഇതുപോലെ തന്നെ നാമം ചൊല്ലാൻ തുടങ്ങി. വീണ്ടും അദ്ദേഹം ഇരുന്നു തപസ് അനുഷ്ഠിക്കുന്ന പോലെ കണ്ണടച്ചിരുന്ന് നാമം ജപിക്കാൻ തുടങ്ങി. വീണ്ടും അദ്ദേഹം കണ്ണു തുറന്നത് 6 ദിവസം കൂടിയിട്ടാണ്, പിന്നെ 12 ദിവസം കൂടിയിട്ടാണ്. ഇങ്ങനെയാണ് അദ്ദേഹം കണ്ണു തുറക്കുന്ന സമയത്ത് കുറച്ച് പഴവർഗ്ഗങ്ങൾ കഴിച്ചു അതിന് ആദ്യം, പിന്നീട് അതിനുശേഷം ഉണങ്ങിയ പുല്ലായിരുന്നു അദ്ദേഹം കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹം വെള്ളം മാത്രം കുടിച്ചുകൊണ്ട്, അതിനുശേഷം അദ്ദേഹത്തിന് തോന്നിയിത്രേ വെള്ളവും കുടിക്കണ്ട, വായുഭക്ഷണം എന്നൊക്കെ പറയില്ലേ, അതേമാതിരിയായി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭക്ഷണശൈലി. അതിനുശേഷം പിന്നീട് ഒന്നുമില്ലാതെ കണ്ണടച്ചുകൊണ്ട് അദ്ദേഹം ഭഗവാനെ തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങനെ നാമം ജപിക്കാൻ തുടങ്ങി. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, 6 മാസ കാലയളവാണത്രേ ധ്രുവൻ ഭഗവാനെ തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നാമം ജപിക്കാൻ തുടങ്ങിയത്. അങ്ങനെ 6 മാസമൊക്കെ ആയപ്പോഴേക്കും ദേവന്മാർക്ക് പോലും ഇരിക്കാൻ പറ്റാതെയായി. ധ്രുവന്റെ തപശക്തിയിൽ ഇത്ര പിഞ്ചു മനസ്സായിട്ടുള്ള 5 വയസ്സുകാരൻ കുട്ടിയാണ് നിഷ്കളങ്ക ഭാവത്തിൽ ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവർക്കെല്ലാവർക്കും കൂടി മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പോയി അപേക്ഷിക്കേണ്ടി വന്നു അത്രേ, ഭഗവാനെ ധ്രുവനെ അനുഗ്രഹിക്കാൻ അങ്ങ് ഇനിയും താമസിക്കരുതേ എന്ന്. അങ്ങനെ ഭഗവാൻ ധ്രുവന്റെ മുന്നിൽ വന്ന സമയത്ത് ധ്രുവനെ കണ്ണു തുറക്കാനായി ആവശ്യപ്പെട്ട സമയത്ത് അദ്ദേഹം കണ്ണു തുറന്നു നോക്കുമ്പോൾ 4 തൃക്കൈകളോടുകൂടി ശംഖചക്ര ഗദാപത്മത്തോടുകൂടി നമ്മുടെ ഭഗവാൻ അവിടെ ദാ മുന്നിൽ വന്ന് വിളങ്ങുന്നു. കണ്ടതും ധ്രുവൻ തൊഴുതുകൊണ്ട് നിന്നു. ധ്രുവന് ചെന്ന് നമസ്കരിക്കണം എന്നുണ്ട്, സ്തുതിക്കണം എന്നുണ്ട്, ഭഗവാനെ ഒന്ന് നന്നായിട്ട് സ്തുതിച്ച് തൊഴുത് നമസ്കരിക്കണം എന്നുണ്ട്. പക്ഷെ ആ ഉണ്ണിയുടെ മനസ്സ് ഒന്നും തോന്നണില്ല കേട്ടോ. വേണ്ട വിധം വിദ്യാഭ്യാസം ഒന്നും കഴിയാത്ത ഉണ്ണിയാണ്, അത്രയേ പ്രായവുമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഉണ്ണിക്ക് എങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കേണ്ടത് എന്ന് നിശ്ചയില്ലാതായി. ഭഗവാൻ വിചാരിച്ചു, ഇവൻ എന്നെ നല്ലപോലെ സ്തുതിച്ചോട്ടെ, ഇവന്റെ മോഹമല്ലേ എന്നെ സ്തുതിക്കണം എന്നുള്ളത് എന്ന് കരുതിക്കൊണ്ട് ഭഗവാന്റെ ആ ശംഖ് കൊണ്ട് ആ ധ്രുവന്റെ കവളിലൊന്ന് തലോടി. ആ സമയത്ത് ഭഗവാനെ ധ്രുവ സ്തുതി ഉണ്ടായി. ഗംഭീരമായിട്ട് ധ്രുവൻ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് തൊഴുത് നമസ്കരിച്ചു. അപ്പോ ഇപ്പൊ ഭഗവാൻ മുന്നിൽ വന്ന സമയത്ത് അച്ഛന്റെ മടിയിലിരിക്കണമെന്ന ആഗ്രഹത്തിലാളാണല്ലോ 6 മാസ കാലയളവായിട്ട് ഈ ധ്രുവൻ ഇങ്ങനെ ഭഗവാനോട് തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങിയത്. എന്നാൽ അദ്ദേഹത്തിന് ഭഗവാനെ കണ്ട സമയത്ത് ഒന്നും പറയാൻ കിട്ടിയില്ല അത്രേ. ഒന്നും ചോദിക്കണം എന്ന് തോന്നിയില്ല, അച്ഛന്റെ മടിയിലിരിക്കണം എന്ന് ആഗ്രഹം പറയാൻ തോന്നിയില്ല. ഭഗവാനെ കണ്ടാൽ ഇന്നും പല അമ്മമാരും എന്നോട് പറയാറുണ്ട് കേട്ടോ, ഗുരുവായൂരപ്പനെ അങ്ങോട്ട് കണ്ടാൽ കണ്ണ് നിറഞ്ഞൊഴുകുക എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന്റെ മുമ്പിൽ എനിക്കിത് തരണേ ഉണ്ണികൃഷ്ണ, എനിക്കത് വേണേ ഉണ്ണികൃഷ്ണ എന്ന് പറയാൻ ലിസ്റ്റൊക്കെ എടുത്തിട്ടാവട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്നത്. പക്ഷെ അവിടെ എത്തുന്ന സമയത്ത് എല്ലാം മറന്നു പോകൂത്രേ. അതേമാതിരി തന്നെ ധ്രുവനെല്ലാം മറന്നുപോയി. അദ്ദേഹത്തിനൊന്നും വേണമെന്നില്ല, ഭഗവാന്റെ ആ ഒരു പദം മാത്രം മതി എന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി. ആ സമയത്ത് ധ്രുവനോട് പറഞ്ഞു, അച്ഛൻ്റെ മടിയിലിരിക്കാനല്ലേ ഉണ്ണി ഈ 6 മാസ കാലയളവ് തപസ്സനുഷ്ഠിച്ചത്. അച്ഛൻ്റെ മടിയിൽ മാത്രമല്ല ആ സിംഹാസനത്തിലും അങ്ങേക്ക് തന്നെയാണ് സ്ഥാനം എന്ന് പറഞ്ഞു. അത് വെറും സ്ഥാനം എന്നല്ല കേട്ടോ, 36,000 സംവത്സരങ്ങൾ ആ രാജ്യഭരണം ധ്രുവനാണ് എന്നും അതിനുശേഷം ധ്രുവനെ ഒരു ധ്രുവ നക്ഷത്രമായി ആകാശത്ത് തിളങ്ങാനുള്ള അവസരവും കൂടി ഭഗവാൻ അനുഗ്രഹിച്ചു നൽകി. ഇതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ എന്താണോ ഭഗവാനോട് ആവശ്യപ്പെടുന്നത് അതിൻ്റെ 100 അല്ല 10,000 ഇരട്ടിയാണ് നമുക്ക് തരിക ഭഗവാൻ. നമുക്കൊട്ടും പ്രതീക്ഷിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ സ്വപ്നം കാണാൻ കഴിയാത്ത അത്ര വലിയ അനുഗ്രഹമാണ് അദ്ദേഹം നമുക്ക് തിരിച്ചു തരുന്നത്. നമ്മൾ അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ചെറിയൊരു കാര്യം ഭഗവാനോട് പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, ഉണ്ണി കൃഷ്ണ ഇതിനൊരു നിവർത്തി ഉണ്ടാക്കി തരണം, ഇതെങ്ങനെയാണ് ശരിയാക്കേണ്ടത്, നിശല്യ ഭഗവാനെ വേണ്ട വിധം അങ്ങ് കൈകാര്യം ചെയ്യണേ എന്ന് പറഞ്ഞ് തൊഴുത് നമസ്കരിച്ചാലുണ്ടല്ലോ ഉണ്ണികൃഷ്ണൻ നമുക്ക് തരുന്നത് ആ പ്രശ്നത്തിനുള്ള പരിഹാരം മാത്രമല്ല കേട്ടോ, അതോടനുബന്ധിച്ച് ഒരു 100 കൂട്ടം പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നത് മാത്രമല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല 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 സാധനങ്ങളും പല പല അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്ന് തരിക ചെയ്യും. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം നേടി തിരിച്ചു വരുന്ന ധ്രുവനെ കാത്തുകൊണ്ട് അച്ഛനും അമ്മയും ചെറിയമ്മയും എല്ലാവരും അവിടെ സന്നിഹിതരായിരുന്നു കേട്ടോ. പറഞ്ഞ മാതിരി തന്നെ ധ്രുവനെ ആയിരുന്നു ആ ഒരു രാജ്യഭാരം ഏൽപ്പിച്ചത്. ഉത്താനപാദ മഹാരാജാവ് ധ്രുവനെ രാജ്യഭാരം ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഗൃഹസ്ഥാശ്രമ ജീവിതം മതിയാക്കി എന്നാണ് പറയുന്നത്. അതേമാതിരി തന്നെ ധ്രുവൻ 36,000 സംവത്സരങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി രാജ്യഭരണം വളരെ ഭംഗിയായി ചെയ്യുകയുണ്ടായി. അതുപോലെ അദ്ദേഹത്തിന്റെ അനിയൻ ഉത്തമൻ യുദ്ധത്തിൽ വധിക്കപ്പെടുകയുണ്ടായി. ഉത്തമനെ അന്വേഷിച്ചുകൊണ്ട് ചെറിയമ്മ സുരുചി അന്വേഷിച്ചു പോയ ചെറിയമ്മ കാട്ടുതീയിലകപ്പെട്ട് മരിക്കുകയുണ്ടായി. അതിനുശേഷം ഇദ്ദേഹം തന്നെ തൻ്റെ അനുജനെ വധിച്ച ഉത്തമനെ വധിച്ചവരെക്കെതിരെയെല്ലാം യുദ്ധം പ്രഖ്യാപിച്ചു. അദ്ദേഹം യുദ്ധം ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം പിന്നീട് വീണ്ടും അദ്ദേഹത്തിന് വന്ധ്യജനങ്ങളുടെ അനുഗ്രഹം കൊണ്ട് യുദ്ധമെല്ലാം അവസാനിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ നല്ല ഭരണം, സദ്ഭരണം എല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ആ ധ്രുവപദത്തിലേക്ക് അദ്ദേഹം പോവുകയുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഇന്നും ഒരു ധ്രുവ നക്ഷത്രമായിട്ട് ആകാശത്ത് ഒരു പ്രത്യേക സ്ഥാനം തന്നെ ഇദ്ദേഹത്തിന് നമ്മുടെ ഭഗവാൻ അനുഗ്രഹിച്ച് നൽകി. അപ്പോൾ എന്താ ധ്രുവന്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്? അച്ഛൻ്റെ മടിയിലിരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അല്ലേ? അങ്ങനെ ഒരു ചെറിയ ആഗ്രഹവും കൊണ്ടുപോയ ധ്രുവനെ ഇന്നും നമുക്ക് ആ ഒരു വലിയ നക്ഷത്രമായി തന്നെ ആകാശത്ത് ഒരു ധ്രുവന്റെ ഒരു ഭാഗം തന്നെ ആയിട്ട് അല്ലെങ്കിൽ ഒരു ലോകം തന്നെ ആയിട്ട് അവിടെ കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ ഒരു വലിപ്പം ആലോചിച്ച് നോക്കൂ. ആ ധ്രുവനെ പോലെ നമുക്കും ഭഗവാനെ മനസ്സർപ്പിച്ച് 6 മാസ കാലയളവൊന്നുമില്ല കേട്ടോ, ഒരു തവണയെങ്കിലും നാമം ജപിക്കാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ. അപ്പോൾ എന്നോട് പല അമ്മമാരും പറയണ മറ്റൊരു പ്രശ്നമാണ് കേട്ടോ, നാമമൊക്കെ ചൊല്ലുന്നുണ്ട് പക്ഷെ മനസ്സിരുത്തിയൊന്നും ചൊല്ലാൻ പറ്റുന്നില്ല, മനസ്സിൽ പല ചിന്തകളും വരികയാണ് എന്ന്. പല ആൾക്കാരും പറയുന്നു അങ്ങനെ നാമം ചൊല്ലിയിട്ട് ഒരു കാര്യമില്ല എന്ന്. അതുകൊണ്ട് മനസ്സിരുത്തി നാമം ചൊല്ലാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഒന്നും ചെയ്യണ്ട, നമ്മൾ നാമം ചൊല്ലിയാൽ മാത്രമേ വേണ്ടൂ. നാമം ചൊല്ലി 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 കുറച്ച് കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് ആ മനസ്സിന് അതേ ഏകാഗ്രത എങ്ങനെയാണോ ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത് അതേ ഏകാഗ്രതയിൽ നമുക്ക് നാമം ചൊല്ലാൻ പറ്റും. അതിനാദ്യം വേണ്ടത് നമ്മുടെ നാവിനെ ഒന്ന് ശീലിപ്പിക്കുക എന്നുള്ളതാണ്. നാമം ചൊല്ലുന്നത് ഒരു ശീലമായി എടുത്തോളൂ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നാമം ചൊല്ലാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ ഓരോരുത്തരെയും എന്ന് പറയുന്നു. സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.